ഒടുവിൽ ആ ചരിത്ര വിജയം നേടിയിരിക്കുകയാണ് നമ്മുടെ I S R O. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണമായിട്ടുള്ള സ്പേഡെക്സ് നൂറ് ശതമാനം വിജയകരമായിട്ട് നമ്മളിപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ ഒരു കാര്യത്തിൽ കൺഫർമേഷൻ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ സ്പേഡെക്സ് ദൗത്യത്തിന്റെ ചേസർ ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് ഒന്നു ചേർന്നുകൊണ്ട് ഡോക്ക് ചെയ്തുകൊണ്ട് ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. വിക്ഷേപണത്തിന് ശേഷമുള്ള നാലാമത്തെ പരിശ്രമത്തിലാണ് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് കൂട്ടിച്ചേർക്കാൻ സാധിച്ചിരിക്കുന്നത്. മുൻപ് ട്രയലുകളെല്ലാം നടത്തി നോക്കി എല്ലാ ഘട്ടങ്ങളെക്കുറിച്ചും മനസ്സിലാക്കി വളരെ കൃത്യമായിട്ടാണ് ഇസ്രോയ്ക്ക് ഇപ്പോൾ ഈ പരീക്ഷണം വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയമായിട്ടുള്ള ഭാവിയിൽ നമ്മൾ നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ അടക്കമുള്ള പദ്ധതികൾക്ക് ഏറ്റവും നിർണായകമായിട്ടുള്ള സാങ്കേതിക വിദ്യയാണ് സ്പേസ് ഡോക്കിംഗ്. അത് നമ്മൾ വിജയകരമായി പൂർത്തിയാക്കിയതിലൂടെ ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി മാറിയിരിക്കുകയാണ്. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ഇന്ത്യയാണ് നാലാമതായിട്ട് സ്പേസ് ഡോക്കിംഗ് ടെക്നോളജി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. നമ്മുടെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതാം തീയതിയാണ് പി എസ് എൽ വിയുടെ സി സിക്സ്റ്റി ലോഞ്ച് വെഹിക്കിളിൽ രണ്ട് സ്പേഡെക്സ് സാറ്റലൈറ്റുകളെ നമ്മുടെ I S R O വിക്ഷേപിക്കുന്നത്. ഇതിലൊന്ന് ചേസറും ഒന്ന് ടാർഗറ്റുമാണ്. ഈ ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തിലേക്ക് അയക്കുന്ന സമയത്ത് ഇത് സ്പേസിൽ വെച്ചുകൊണ്ട് ഡോക്ക് ചെയ്യുക. അപ്പൊ ആദ്യം ഇത് കൃത്യമായിട്ടുള്ള ഒരു അകലത്തിൽ ഇതിനെ പ്ലേസ് ചെയ്യണം. പിന്നീട് ഈ അകലം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഒടുവിൽ ഡോക്ക് ചെയ്യുക എന്നതായിരുന്നു പ്രോസസ്സ്. ഇതിന്റെ ഭാഗമായി വേറെയും നിരവധി പരീക്ഷണങ്ങൾ ഇസ്രോ നടത്തിയെന്നാണ് സൂചന. ഈ ഒരു സ്പേസ് ഡോക്കിംഗ് സംവിധാനം വിജയകരമായി പൂർത്തിയാക്കുകയും എനർജി അടക്കം ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തതിലൂടെ ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത് വലിയൊരു നേട്ടമാണ്. അതായത് ബഹിരാകാശ രംഗത്ത് അമേരിക്കയും ചൈനയും വളരെ വലിയ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അതിനോട് കിടപിടിക്കുന്ന നിലയിൽ ഇന്ത്യയും മുന്നേറുന്നു എന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതായത് ഭാവിയിൽ സ്പേസ് വളരെ പ്രധാനമാണ്. ഒരു കാലത്ത് യു എസ് ആയിരുന്നു ഏറ്റവും വലിയ സ്പേസ് പവർ, അതിനുശേഷം റഷ്യ ആയിരുന്നു, മൂന്നാമത് ഇന്ത്യ ആയിരുന്നു ഒരു ഘട്ടത്തിലുണ്ടായിരുന്നത്. എന്നാൽ നമുക്കറിയാം ഇന്ത്യയിൽ ക്രയോജനിക് എഞ്ചിൻ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നത് വൈകുന്നു. അന്നുണ്ടായ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. നമ്പി നാരായണന്റെ പേരിൽ വ്യാജ പരാതികൾ ഉണ്ടാവുന്നു. ഇന്ത്യയുടെ ടെക്നോളജി മുന്നേറ്റത്തെ തടയാൻ വേണ്ടിയിട്ട് രാജ്യത്തിനകത്തും പുറത്തുമുള്ള പല ശക്തികൾ ഇടപെടുകയും കളിക്കുകയും അതിന്റെ പുറകിൽ ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും അത് വൈകുന്നു. ഈ ഘട്ടത്തിൽ ചൈന ഒരു എക്കണോമിക് പവറായിട്ട് മുന്നേറുന്നു. ചൈന സ്വാഭാവികമായിട്ടും അവരുടെ സാമ്പത്തിക മേഖല ശക്തമായതോടെ ബഹിരാകാശ രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നു. ചൈനയ്ക്ക് മുമ്പ് ചൊവ്വ ദൗത്യം നടത്തിയ ഒരു രാജ്യമാണ് ഇന്ത്യ. ആദ്യ അറ്റംപ്റ്റിൽ തന്നെ ചൊവ്വ അതുപോലെ ചാന്ദ്ര ദൗത്യങ്ങൾ വിജയിപ്പിച്ച രാജ്യമാണ് ഇന്ത്യ.
ഇസ്രോയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടെക്നോളജി ഡെവലപ്പ് ചെയ്യാൻ ഉള്ള ശേഷിയുണ്ട്, അതിനുള്ള കഴിവുണ്ട്. പക്ഷെ സാമ്പത്തികമായിട്ടുള്ള പരിമിതികളുണ്ട് എന്നതാണ് നമ്മുടെ മുമ്പിലെ തടസ്സം. എന്നാൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അങ്ങനെ ഒരു തടസ്സമില്ല. അതുകൊണ്ട് ഇന്ന് അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്പേസ് ദൗത്യങ്ങൾ ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് ചൈന മാറുകയാണ്. അപ്പോ ഇന്ത്യയും റഷ്യയും ചൈനയ്ക്ക് പുറകിലേ വരുള്ളൂ സ്പേസ് മിഷൻസിന്റെ കാര്യത്തിൽ. ഒരു വർഷത്തിൽ നടത്തുന്ന സ്പേസ് മിഷൻസിന്റെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബഹിരാകാശ രംഗത്തെ പുരോഗതി നോക്കിയാൽ ചൈനയ്ക്ക് ഇപ്പൊ സ്വന്തമായിട്ടൊരു ബഹിരാകാശ നിലയം തന്നെയുണ്ട്. അപ്പൊ ആ നിലയിലേക്ക് ചൈന വളർന്നിരിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം ടെക്നോളജി അല്ല, അതിലുപരിയായി സാമ്പത്തികമാണ്. പണം മുടക്കാൻ അവരുടെ കയ്യിലുള്ളത് കൊണ്ട് ടെക്നോളജി ഡെവലപ്പ് ചെയ്യാൻ അവർക്ക് കഴിയുന്നു. റഷ്യയുടെ സഹായവും ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച് നോക്കൂ, ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്ന ടെക്നോളജി എന്ന് പറയുന്നത് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള എഫിഷ്യന്റ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഒരല്പം ലേറ്റ് ആയിട്ടാണ് നടക്കുന്നതെങ്കിലും ലേറ്റസ്റ്റ് ആയിരിക്കും. അത് മാത്രമല്ല വളരെയധികം മികച്ചതായിരിക്കും. അതാണ് ഇന്ത്യൻ ശാസ്ത്രജ്ഞർ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ടെക്നോളജിയുടെ പ്രത്യേകത. വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ഒരു ഹോളിവുഡ് സിനിമ പിടിക്കുന്നതിനേക്കാളും വളരെ ചെറിയ തുകയ്ക്കാണ് ഇന്ത്യ ഓരോ മിഷൻസും ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ സ്പേസ് ഡോക്കിംഗ് വിജയിപ്പിച്ചതിലൂടെ നോക്കൂ, നാലാമത്തെ രാജ്യം. ഇവിടെ ഫ്രാൻസ് ഉണ്ട്, ബ്രിട്ടൻ ഉണ്ട്, ജർമ്മനി ഉണ്ട്, ജപ്പാൻ ഉണ്ട്. ഇന്ത്യയേക്കാൾ മുന്നിലാണെന്നാണ് എല്ലാവരും പറയുന്ന ഈ രാജ്യങ്ങൾ സാമ്പത്തികമായിട്ടും ടെക്നോളജിയുടെ കാര്യത്തിലും. എന്നാൽ ഇങ്ങനെയുള്ള രാജ്യങ്ങൾക്കൊന്നും കഴിയാത്തൊരു നേട്ടം അമേരിക്കയ്ക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും ശേഷം നാലാമത് ഇന്ത്യക്ക് സാധിക്കുന്നു എന്ന് പറയുമ്പോൾ, നമ്മുടെ ലിമിറ്റഡ് ബഡ്ജറ്റിനുള്ളിലാണ് നമ്മളിതൊക്കെ നേടുന്നു എന്ന് പറയുമ്പോൾ, നമുക്ക് അഭിമാനിച്ചുകൊണ്ട് തന്നെ ലോകത്തിന് മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നമുക്കിത് പറയാം. നമ്മുടെ ഇസ്രോ സത്യത്തിൽ ഓരോ ഭാരതീയന്റെയും അഭിമാനം എത്രത്തോളം ഉയർത്തുന്നു എന്നറിയാമോ? അവര് അവരുടെ ആ ഒരു ആ ഒരു എഫേർട്ട് നമ്മളെ പോലുള്ള വികസ്വര രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന മനുഷ്യർക്ക് നൽകുന്ന ആത്മവിശ്വാസം, നമ്മുടെ രാജ്യത്തിന് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. ഓരോ സയന്റിസ്റ്റും ഇത്തരം പ്രവർത്തികളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോ സയന്റിസ്റ്റിനെയും ഓരോരുത്തരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇതൊരു വലിയ വിജയമാണ്, ഒരു കൂട്ടായ വിജയമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.